ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തുണ്ട് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നല്ലേ? അപ്പം ഞാനിന്ന് വന്നതേ എന്താണ്, ഞാനിവിടെ എന്താണ്, അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്നലാണ് ഇവിടെ വന്നേ. അപ്പം എവിടെ ചെന്നാലും നമുക്ക് ഇങ്ങനെയൊക്കെയാണ്, എന്താണെന്നറിയില്ല. കുറേ നാൾ കൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരുടെയെങ്കിലും ശാപമാണോ എന്തുവാണെന്ന് അറിയത്തില്ല. എന്തായാലും മനസ്സിന് ഭയങ്കര വിഷമമാണ്, മനസ്സിന് ഭയങ്കര വിഷമമാണ്. എന്റെ ജീവിതം തന്നെ ഞാൻ ഉപേക്ഷിച്ചാലോ എന്ന് തോന്നിപ്പോണ നിമിഷങ്ങളാണ് എന്റെ ജീവിതത്തിലൂടെ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തെ അല്ല, ജീവനെ തന്നെ ഉപേക്ഷിച്ചാൽ നമുക്ക് ഈ ദുരിതവും ദുഃഖവും ഒന്നും അറിയണ്ടല്ലോ, അനുഭവിക്കണ്ടല്ലോ. മുതൽക്കൂട്ടായിട്ടുള്ള രണ്ട് ബാഗാണ്. അതിനകത്ത് എന്റെ കുറച്ച് ഡ്രസ്സുകളും പിന്നെ എനിക്ക് വേണ്ടുന്ന എന്റെ കാര്യങ്ങൾ, എന്റെ മേക്കപ്പ് കാര്യങ്ങളും. നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ മേക്കപ്പ് മാനിയാണോ എന്ന്. അല്ല, ഒരു പെണ്ണാകുമ്പോഴത്തേന് ചീപ്പ് വേണം, കണ്ണാടി വേണം, സോപ്പ് വേണം, എണ്ണ വേണം, പൗഡർ വേണം. പൗഡർ പോട്ടെ, ബാക്കി അങ്ങനെ സോപ്പ്, ചീപ്പ്, കണ്ണാടി ഇങ്ങനെ ഇത്യാദി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതെല്ലാം കൂടാണ് ഞാൻ രണ്ട് ബാഗിനകത്ത് കൊണ്ട് നടക്കുന്നത്. ആ കൊണ്ട് നടക്കുന്നതിന്റെ പാടും ബുദ്ധിമുട്ടും ഓർക്കുമ്പോൾ നമ്മൾ ഒരിടത്ത് പോയിട്ട് നമുക്ക് സെറ്റായിട്ട് അത് നമ്മളെ മനസ്സിന് സന്തോഷമല്ല, മനസ്സിന് തൃപ്തികരമല്ലെങ്കിൽ വീണ്ടും നമ്മൾ അവിടുന്ന് പോവുകയാണ്. പോയി പോയി വയ്യാണ്ടായി. ഷോൾഡൊക്കെ ബാഗൊക്കെ എടുത്തിട്ടിട്ട് ഷോൾഡർ വേദനയും നടുവേദനയും കൊണ്ട് വയ്യ, ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ വന്നേ. അപ്പോൾ വലിയൊരു വീഡിയോ ഒന്നുമല്ല ഇത്. ഇത് ചുമ്മാത് ഞാൻ എന്റെ ചാനലിൽ വല്ലതും ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്നതാണ്. നമ്മൾ വീഡിയോ ചാനലിൽ അടുപ്പിച്ച് വീഡിയോ ഇടാതിരുന്നാൽ അത് പ്രശ്നമാണെന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇവിടെ ഇതൊക്കെയുള്ളൂ വീഡിയോ എടുക്കാനായിട്ട്. അപ്പം അങ്ങനെ ഞാൻ എടുത്ത് ഇടുവാണ്. വേറെ ഇവിടുത്തെ പിന്നെ അതാ ഞാൻ മെയിനായിട്ട് പറയാൻ വന്ന ഈ കാര്യമാണ്. അപ്പം ഞാൻ ഇന്നലെയാണ് ഇങ്ങോട്ട് ജോലിക്ക് കയറിയത്. അപ്പം കയറിയപ്പോഴത്തേന് എനിക്ക് പറ്റാത്ത ഒരു പേഷ്യന്റാണ്.
എനിക്ക് കിട്ടിയേക്കണത്. അപ്പം എനിക്ക് ബുദ്ധിമുട്ടാണ്, പറ്റത്തില്ല. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഞാൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്. വീഡിയോ ഒക്കെ എടുക്കുമ്പോഴായാലും ഞാൻ നല്ല ഒരുങ്ങിയൊക്കെയല്ലേ ഇരിക്കുന്നത്. ഇപ്പം അങ്ങനെയൊക്കെയാണ്, ആദ്യമൊന്നും അങ്ങനെ അല്ലായിരുന്നു. ഇപ്പം എല്ലാവരും ഒക്കെ പറയും വീഡിയോ എടുക്കുമ്പോൾ ഒരുങ്ങിയൊക്കെ ഇരിക്കണമെന്ന്. പക്ഷെ ഇപ്പം എനിക്ക് അതിനൊന്നുള്ളൊരു മനസ്സില്ല, മനസ്സൊക്കെ വിഷമമാണ്. എന്ന് വെച്ചാൽ നമ്മളങ്ങോട്ട് വന്ന് കയറിയിട്ട് ഉടനെ തന്നെ ഇവിടുന്ന് ഇറങ്ങുക എന്നൊക്കെ പറയുമ്പം നമുക്ക് ആ വീട്ടുകാർക്കും അതൊരു വിഷമം, എനിക്കതിനേക്കാളും വിഷമം എന്ന് വെച്ചാൽ ഞാൻ രണ്ട് ബാഗും തൂക്കി ഇങ്ങനെ പോകുമ്പോൾ എനിക്കതിനേക്കാളും വിഷമമാണ്. നമ്മൾ ഹോസ്റ്റലിലൊക്കെ ആയാലും നമ്മൾ ഒരു ദിവസം എത്ര പൈസയൊക്കെ കൊടുത്ത് നിന്നിട്ട് പിന്നെ ഓടി വന്ന് നമ്മൾ ഒരു ജോലിക്ക് കയറിയപ്പോൾ ആ ജോലി നമുക്ക് അതിനേക്കാളും വിഷമം ആയിട്ടാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അതിനേക്കാളും വിഷമമായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇനിയിപ്പം ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ വേറെ ജോലി അന്വേഷിക്കുന്നുണ്ട്. അപ്പം ഇവിടുന്ന് പോയി ഇനി ഞാൻ ഹോസ്റ്റലിലോട്ട് നിൽക്കത്തില്ല. ഇനി ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നാളെയും മറ്റന്നാളിലുമായിട്ട് ജോലി അന്വേഷിക്കും. അന്വേഷിച്ചിട്ടേ ഞാനിനി ഇവിടുന്ന് ഇറങ്ങുള്ളൂ. ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ ആ ജോലിക്ക് അങ്ങോട്ട് കയറുവാണ്. അല്ലെ ഇനി ഹോസ്റ്റലിൽ നിൽക്കാനും നമുക്ക് നിവർത്തിയില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പോകുന്നിടത്തെല്ലാം ഇങ്ങനെയാണെന്ന്. അങ്ങനെ അല്ല കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നോക്കാൻ പറ്റുന്നത് മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത നമുക്ക് പറ്റത്തില്ല. തന്നെ മെയിനായിട്ടുള്ള കാര്യം ഈ അമ്മയ്ക്ക് രാത്രി ഉറക്കമില്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഞാൻ ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ഞാനൊരു 11:30 ആയപ്പോൾ ഇവിടെ വന്നതാണ്. അമ്മ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വർത്താനമേ വർത്താനം വർത്താനം വർത്താനം, രാവും പകലും എല്ലാം അമ്മ ഒരേപോലെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏതെങ്കിലും ഒരു സമയമെങ്കിലും നമുക്ക് ഇച്ചിരി ഉറങ്ങണമല്ലോ. അപ്പം അത് പറ്റണില്ല, അത് പറ്റുന്നില്ല. തന്നെ എനിക്ക് പ്രഷറൊക്കെ ഉള്ള ആളാണ്. നമ്മൾ എവിടെയെങ്കിലും കിടന്നാൽ നമ്മളെ നോക്കാൻ ആരുമില്ല. അപ്പം നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണമല്ലോ. അതുകൊണ്ട് പറ്റത്തില്ല. ഉറക്കം വലിയ ബുദ്ധിമുട്ടാണ്. ഉറങ്ങാതെ അങ്ങ് മിണ്ടാതെ കിടന്നാലും മതിയായിരുന്നു. പക്ഷെ മിണ്ടാതെ കിടക്കത്തില്ല, ഇങ്ങനെ ഇങ്ങനെ ഒച്ച വെച്ചുകൊണ്ടിരിക്കും. അത് കട്ടിലേലെ കമ്പിയിൽ പിടിച്ചിട്ടടിക്കുക. പിന്നെ അങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വർത്താനം പറഞ്ഞ് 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 ഇങ്ങനെ വലിയ വായിൽ വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പം നമ്മൾ കൂടെ കിടക്കും, നമ്മളപ്പുറത്ത് ബെഡിലല്ലേ നമ്മൾ കിടക്കുന്നത്, കേട്ട് നമുക്ക് ഉറങ്ങണവരുണ്ടാവും. പക്ഷെ എനിക്ക് പറ്റത്തില്ല. ഞാനെന്ന് വെച്ചാൽ ഒരു ചെറിയ അനക്കം കേട്ടാൽ പോലും ഞാൻ ഉറങ്ങാത്ത ആളാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മാറുന്നത്. നമുക്ക് പറ്റാത്ത പേഷ്യൻറ്റിനാണ്. അത് നമുക്കിത് സാധാരണ എപ്പോഴും വിളിക്കുമ്പോൾ ഉറക്കമുണ്ടോയെന്ന് ചോദിക്കണം. പക്ഷേ ഇതെനിക്ക് ചോദിക്കാൻ പറ്റിയില്ല, ഞാൻ ചോദിക്കാൻ മറന്നുപോയി. അതാണ് വന്ന കാര്യം. അപ്പം അമ്മ ഉറങ്ങുന്നത് ഇച്ചിരി നേരം ഉറങ്ങും. പക്ഷെ അത് മെഡിസിൻ കൊടുത്തിട്ടാണ് അവർ കുറച്ചൊരു 2 മണിക്കൂർ ഉറങ്ങുന്നത്. അതൊരു 8:30 ആകുമ്പം കൊടുക്കും. അമ്മ 10:30 11 ആകുമ്പോഴത്തേന് അമ്മ ഉണരും. നമ്മൾ കിടക്കാൻ ചെല്ലണ സമയത്ത് അമ്മ ഉണരും.
അതുകൊണ്ടാണ് മാറുന്നത്. നമുക്ക് ഉറക്കമില്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്തായാലും നാളെ മറ്റന്നാൾ മാറും. പുതിയൊരു ജോലി വിളിച്ച് ചോദിക്കും. ഞാൻ രണ്ട് മൂന്നിടത്തൊക്കെ ചോദിച്ച് ഒക്കെ സെറ്റായി വരും ഇപ്പം. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പറയില്ലേ ആരും കണ്ടൻറ്റ് ഇല്ലയെന്ന്. എന്റെ സാഹചര്യം അറിയണം നിങ്ങളൊക്കെ എന്റെ സാഹചര്യം അറിയാമല്ലോ. നമ്മൾ സ്വന്തം വീട്ടിൽ നിന്നിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നതോ കാര്യങ്ങളോ ഒന്നും. അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് അതിന്റേതായിട്ടുള്ള കുറവുകളും കുറ്റങ്ങളും ഒക്കെ കാണും. അപ്പം ഇവിടെ ആണെങ്കിൽ എനിക്കൊരു ഷോർട്ട് പോലും ഇടാൻ പറ്റുന്നില്ല. മറ്റേ ഞാൻ കഴിക്കണ ഭക്ഷണമെങ്കിലും എനിക്ക് കാണിക്കാമായിരുന്നു. അതുപോലും എനിക്ക് കാണിക്കാൻ പറ്റണില്ല. അത് നിങ്ങൾ തന്നെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി അതെന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പം ഇപ്പം പകൽ ആൾക്കാരൊന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല ആൾക്കാരാണ് അവർ, നല്ല ആൾക്കാരാണ്. അമ്മയുടെ മോളാണ്, മോള് ടീച്ചറാണ്. പിന്നെ ഭർത്താവിന് എന്തോ ബാങ്കിലേതാണ്ട് ജോലിയാണ്. പിന്നെ അത്ര എനിക്കറിയത്തുള്ളൂ. പിള്ളേരൊക്കെ ഇത്ര വലിയ പിള്ളേരാണ്, 10-27 വയസ്സായ മോളും മോനും. അവർ നല്ല ഡീസന്റ് ആൾക്കാരൊക്കെ നല്ലതാണ്. പക്ഷെ നമുക്ക് എന്താ ചെയ്യുക, നമുക്ക് ഉറക്കമില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ എനിക്ക് കണ്ണടഞ്ഞടഞ്ഞ് പോകണം. ഞാനെല്ലാം ആ വീട്ടിൽ ചെന്ന് 5-6 ദിവസം ഉറക്കം ഒഴിഞ്ഞ് നിൽക്കുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഇനി എനിക്ക് ഉറക്കം ഒഴിയാൻ പറ്റില്ല. നമ്മളങ്ങനെ സ്ഥിരമാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ ഉറക്കം തന്നെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ മാറുന്നത്. അങ്ങനെ പല ദിവസങ്ങളാവുമ്പോഴേ നമുക്ക് പിന്നെ നമുക്ക് ഉറക്കം നമുക്ക് കിട്ടാതാവും. അതുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് മാറാമെന്ന് വെച്ച്. അപ്പം ഓഫീസിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ വേറെ ആളിനെ വിടുമ്പോൾ ഞാൻ നാളെ മറ്റന്നാളിലോ മാറും. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ വന്നത്. അതിന്റെ കൂടെ നിങ്ങളെ ചെടിയും കൂടെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇനിയൊരു വീഡിയോ എവിടെ നിന്നാണെന്ന് അറിയത്തില്ല. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.